ഒളിമ്പിക്സ് ആവേശവുമായി Olympic wave. Mahe Pallur V N Purushothaman government higher secondary school sports ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഒളിമ്പിക് വേവ് എക്സിബിഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് എം എൽ എ രമേശ് പറമ്പത്ത് ഉദ്ഘാടനം ചെയ്തു. വിവിധ കായിക മത്സരങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ, കളിക്കളങ്ങളുടെ മാതൃകകൾ തുടങ്ങി കായിക ഇനങ്ങളുടെ ചരിത്രവും ഉദ്ഭവവും, ലോകത്തെ ഇതിഹാസ താരങ്ങളുടെ ജീവചരിത്രം, പുരാതന ഒളിമ്പിക്സിന്റെയും ആധുനിക ഒളിമ്പിക്സിന്റെയും ചരിത്രം, ഒളിമ്പിക്സ് വളയങ്ങൾ നൽകുന്ന സന്ദേശം, ഒളിമ്പിക്സിന്റെ മുദ്രാവാക്യം തുടങ്ങി ഒളിമ്പിക്സിനെ കുറിച്ചുള്ള നിരവധി അറിവുകൾ കുട്ടികൾക്ക് പകരുന്ന ഫോട്ടോകൾ, വിജ്ഞാനപ്രദമായ വീഡിയോ പ്രദർശനങ്ങൾ എന്നിവയാണ് എക്സിബിഷനിൽ ഒരുക്കിയിട്ടുള്ളത്. റീജിയണൽ അഡ്മിനിസ്ട്രേറ്റർ ഡി മോഹൻകുമാർ അധ്യക്ഷത വഹിച്ചു. മുൻ C O in charge P Purushothaman, P T A president Munavar, football coach P R Saleem, മാധ്യമപ്രവർത്തകൻ ചാലക്കര പുരുഷു എന്നിവർ ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ചു. വൈസ് പ്രിൻസിപ്പൽ എം എം തനുജ സ്വാഗതവും കായിക അധ്യാപകൻ സി സജീന്ദ്രൻ നന്ദിയും പറഞ്ഞു. ചിത്രകലാ അധ്യാപകൻ T M Sajeevan, sports club അംഗങ്ങൾ എന്നിവർ ഒളിമ്പിക്സ് വേവിന് നേതൃത്വം നൽകി.